കിട്ടിയാ?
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 എന്ത് കിട്ടിയേ?
കിട്ടിയാ?
കിട്ടിയാ?
അറിയില്ല, എന്ത് കിട്ടി?
എന്ത് കിട്ടി?
ഗോൾഡൻ കിട്ടിയാ?
ഗോൾഡൻ.
ആ, കിട്ടിയില്ല?
കിട്ടിയാ?
Golden button. ആ ഗോൾഡൻ ബട്ടൺ അച്ഛാ.
Golden button കിട്ടിയാ?
കിട്ടിയാ?
അറിയില്ല, അറിയില്ല.
അറിയില്ല. ശ്ശേ, എവിടെ ഇത്?
അത് അവിടെ എല്ലാം ഉണ്ടാവുമല്ലോ. ഇങ്ങനെ. യെസ്.
ഓ, സ്റ്റാർട്ടാ.
ഇല്ല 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 ഇല്ല, no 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 no.
Yes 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 yes. ഒരു
ആദ്യം ഇത്തിരി പോയിക്കോ.
പൊളിറ്റീഷ്യൻ ദിവാകരൻ. ഗൈസ്, നല്ലുണ്ടല്ലേ നമ്മളോട് അച്ഛ? എല്ലാവർക്കും നമസ്കാരം.
ഇങ്ങനെയൊക്കെ ഇങ്ങനെ.
പൊളിറ്റീഷ്യൻ, ഞാൻ അസിസ്റ്റന്റ് ആണ്. Politician assistant manager.
ഇവിടെ ഒരാള് വെച്ചേക്കുന്നതാ. പിന്നെ അമ്മുക്കുട്ടി, അടുത്ത അമ്മുക്കുട്ടി എൻട്രി ആണ്.
കള്ളന്മാരെല്ലാം കൊണ്ടുവന്ന മാതിരിയാണ് കൈയെല്ലാം പിടിച്ചിട്ട് കണ്ണു കാണാൻ.
ഇത് എങ്ങനെ ഉണ്ട്? കണ്ണ് കാണാത്ത. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
Welcome to Mr and Mrs GK channel.
അപ്പൊ അങ്ങനെ നമ്മള് ഒരുപാട് കാലം വെയിറ്റ് ചെയ്തൊരു സാധനം അല്ലേ കിട്ടിയ?
അതെ.
അതെന്തേ?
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 അതൊന്നും അറിയില്ല, അതൊന്നും അറിയില്ല.
അതെന്തിയാ കിട്ടിയേ?
അതെ, എനിക്കും അറിയില്ല.
അറിയില്ല.
അപ്പൊ നമുക്ക് സിൽവർ ബട്ടൺ ആദ്യം കിട്ടിയിരുന്നു.
ആ, ഇത്
ആ, ഇത്
അത്
കിട്ടീനി.
കിട്ടിയിരുന്നു. അപ്പോ ഇത് കൊള്ളായിരുന്നു അല്ലേ?
ആ, ഇത് കിട്ടിയത് ആദ്യമായിട്ട് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ്.
എന്തോ ഭാഗ്യം, ഭാഗ്യം എന്തോ ഭാഗ്യത്തിന് കിട്ടിപ്പോയതാണ്.
അതെ.
പിന്നെ ഗോൾഡൻ കിട്ടേണ്ട ഭാഗ്യം നമുക്കുണ്ടോ?
ഇത് വേഗം കിട്ടിയില്ലല്ലേ? അല്ലേ?
അറിയില്ല.
ഇത് വേഗം കിട്ടിയല്ലോ.
ഇത് വേഗം കിട്ടിയിരുന്നു.
ആ,
നമുക്ക് 5 മാസം ആകുമ്പോൾ തന്നെ കിട്ടിയിരുന്നു.
കിട്ടിയത്.
ഇത് ഇവിടെ വെച്ചോ.
ഇവിടെ പറ്റും.
അല്ല, അത് അമ്മുക്കുട്ടിക്ക്.
അത് നമുക്ക് ഞാൻ അച്ഛനും കുഞ്ഞു വരുന്നത്.
അതുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. അതിവിടെ ഇരിക്കട്ടെ അല്ലേ?
ഇത് കിട്ടിയത് നമുക്ക് അല്ലേ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഭയങ്കര ഉഷാറായി.
ആ, ഇത് കിട്ടിയതിന് ശേഷം നമ്മൾ ഉഷാറായി. ആക്ച്വലി നമുക്ക് ഗോൾഡൻ ബട്ടണിന് ഭയങ്കര ട്രൈ ചെയ്തു അല്ല അച്ഛ?
ഉഷാറായി, ഭയങ്കര ഉഷാറായി. ആ, ട്രൈ ചെയ്തു.
പിന്നെ അച്ഛ നമ്മൾ ചിന്തിച്ചു അച്ഛ വീഡിയോയിലേ വരൂല. ചേച്ചിയും പറയുന്നു അച്ഛൻ വീഡിയോയിലെല്ലാം വരൂല. പക്ഷെ നമ്മൾ ഒരു വീഡിയോ അച്ഛക്ക് നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് അച്ഛ വാ അച്ഛ വാ അച്ഛ നമ്മൾ ഫോഴ്സ് ചെയ്ത് എടുത്തു. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി വീഡിയോ. അച്ഛ വന്നിട്ട് അതൊരു എല്ലാവർക്കും സർപ്രൈസ് ആയി. പിന്നെ നല്ല സ്റ്റോറി വരെ കിട്ടി നമുക്ക്.
ആ, അതെ അതെ.
സോ അച്ഛ
പിന്നെ അച്ഛൻ്റെ ആക്ടിങ് ആണ്.
ആ,
ആക്ടിങ് ആണ്.
Original acting.
So അങ്ങനെ ഗോൾഡൻ ബട്ടന്റെ ഒരു പ്രതീക്ഷയിലാണ് നമ്മളല്ലേ? Golden button വരണം, അത്
അത് കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
എന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
ഉറപ്പുണ്ട്.
കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ
കിട്ടും.
<laughs>
അത് കിട്ടാൻ
കിട്ടും ഗൈസ്.
അങ്ങനെ പറഞ്ഞാൽ അവർക്ക് വിഷമമില്ല അച്ഛാ.
ഉറപ്പുണ്ട്.
അപ്പൊ അവര് വീഡിയോ ഓൺ ആക്കി തന്നെ ഓപ്പൺ ചെയ്ത് നമ്മള് ഗോൾഡൻ ബട്ടൺ കിട്ടിയെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓപ്പൺ ആക്കിയത്.
ആ.
ആ
അപ്പോ അച്ഛൻ കിട്ടുന്ന ആളെ പറഞ്ഞാൽ അവർക്ക് വിഷമമില്ലേ?
അപ്പോ
അതെ, വിഷമാവും.
അല്ലേ?
നാളെ മറ്റന്നാ കിട്ടുന്നത് കിട്ടിയോ?
കിട്ടിയോ?
കിട്ടിയാ?
ഇപ്പോ
കിട്ടിയാലോ? കിട്ടുട്ടി കിട്ടിയില്ലേ?
കിട്ടിയിട്ടില്ല. ഇല്ല.
സോറി ഗൈസ്, നമ്മളെ വ്ലോഗ് അതായിരുന്നു, കിട്ടി തന്നെ വ്ലോഗായിരുന്നു.
അതെ ഗൈസ്, നമ്മൾക്ക് ഗോൾഡൻ ബട്ടൺ
പക്ഷെ അത്
കിട്ടി
കിട്ടിയിട്ടില്ല.
കിട്ടി കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി
കിട്ടിയാ?
നമുക്ക് കിട്ടി.
കിട്ടി
ആ,
ഗൈസ്, ഫൈനലി നമുക്ക് യൂട്യൂബ് നിന്ന് നമ്മളെ ഗോൾഡൻ ബട്ടൺ
കിട്ടി.
കിട്ടി.
കിട്ടി. ഞങ്ങൾക്കറിയാം ഞങ്ങൾക്ക് ബോറടിച്ചു എന്ന്. അപ്പോ നമുക്കിനി പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യാം അല്ലേ?
വേഗം
ഓപ്പൺ ചെയ്യാം.
അപ്പൊ അമ്മക്കുട്ടിയും കിട്ടുട്ടിയും അച്ഛനും കൂടി ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്യാം. ഉം. മൂന്ന്.
അത് പൊട്ടിക്കില്ല.
ആ ഓക്കെ ഓക്കെ, ഇങ്ങനെ കാണിക്കാം.
ഉം.
അപ്പൊ ഇങ്ങനെ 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 കാണിക്കാം.
ഇങ്ങനെ വെക്കട്ടെ.
ഇങ്ങനെ.
ആ
ആ,
ഇത് വന്നിട്ട് ജസ്റ്റ് പ്രൊട്ടക്ഷൻക്ക്.
ഇത്
സോ ഇത് എല്ലാവർക്കും അറിയാലോ guys, it's just congratulations.
what is this?
ഇത് വന്നിട്ട് ഇതാ
ഉം.
പൊട്ടായി കൊണ്ടാണ്.
എന്തോ കോക്രോച്ച് അങ്ങനെ വരൂല.
കൺഗ്രാജുലേഷൻ വന്നിട്ട്
അവര് യൂട്യൂബ് വന്നിട്ട് നമ്മൾക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട്. അതൊരു ലെറ്റർ.
1 million subscribers.
എത്ര വലിയതല്ലേ.
ഓ,
ഉം.
ഇങ്ങനെ.
ഓക്കെ. ഓ
ഓക്കേ, ഇതാരെ കയ്യാ?
അതമ്മേൻ്റെ. സോ ഇതാണ് നമ്മുടെ golden button.
Golden button.
Presented to Mr and Mrs GK.
Finally നമ്മൾ ഇത് തന്നെ കിട്ടുന്ന വിചാരിച്ചല്ല,
Finally,
അതെ, നമുക്ക് ഫൈനലി.
അതും കിട്ടി ഇതും കിട്ടി. കാരണം നമ്മൾ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ്.
yeah, it's our achievement, guys. നമ്മളോട് achievement.
അതെ.
Same time നമ്മൾ നിങ്ങൾക്ക് entertainment തന്നല്ലേ. So it is based on all that.
പിന്നെ നിങ്ങളുടെ അല്ലേ, നിങ്ങളും കൂടി
ഉം.
നിങ്ങളോട് ലവ്.
കാരണമാണ്, നമ്മൾ മാത്രമല്ല നിങ്ങളും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെല്ലാ വീഡിയോ നോക്കി ലൈക്ക് തന്നു സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് കിട്ടിയത്.
അതെ, അവരെ കാരണം നമുക്ക് ആ, ഓക്കെ, അതന്നെ കിട്ടിയത്.
അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മള് അച്ഛൻ എന്താ പറയാനുള്ളേ?
അഭിനയിക്കുന്നതല്ല, കാണുന്നവരാണ്
ആ ആ
ആ.
മെയിൻ.
സ്റ്റാർ.
ആ അതെ അതെ, നമ്മളല്ല സ്റ്റാർ, നോക്കുന്നത് നിങ്ങളാണ്
ആ, അങ്ങനെ.
സ്റ്റാർ.
സ്റ്റാർ.
സ്റ്റാർ, അത്രേ ഉള്ളൂ.
എല്ലാവരും നോക്കിയോണ്ടല്ലേ നമുക്ക് ഇത്തിരി സബ്സ്ക്രൈബ് ആയത്.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
അതെ,
അപ്പോൾ അവർക്കാണ് നന്ദി.
നന്ദി. ആ, അവർതാണ്.
അവരുതാണിത്, നമ്മളതല്ല.
അതെ അതെ, ഇത് നിങ്ങളോടെയാണ്, നമ്മളോടല്ല.
ആ, നമ്മളതല്ല.
പക്ഷെ വീട്ടിൽ നമ്മളോടെ അടുത്ത് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഇത് വെക്കുന്നത് ഞങ്ങളെ, ഇത് നിങ്ങളതാണ്, വെക്കുന്നത് ഞങ്ങളെ വീട്ടിൽ.
നമ്മളിവിടെ നിൽക്കും, പക്ഷെ നിങ്ങളല്ല. Golden button നമുക്ക് കിട്ടി.
ജസ്റ്റ് റിവീൽ ചെയ്യുന്നുണ്ട്,
ഭയങ്കര സന്തോഷത്തിലല്ല അല്ലേ?
അതെ,
നിങ്ങൾക്ക് റിവീൽ ചെയ്യുന്നുണ്ട് ദാറ്റ് നമുക്ക് ഗോൾഡൻ ബട്ടൺ കിട്ടി.
ഇനി
ഭയങ്കര സന്തോഷം.
കിട്ടി.
ഇനി നിങ്ങൾ കൂടി തന്നെ വേണം മറ്റേ
നമുക്ക്
ആ
ഡയമണ്ട്.
ഡയമണ്ട് കിട്ടാൻ. നിങ്ങൾ കൂടി തന്നെ പ്രയത്നിച്ചാലേ ഞങ്ങൾക്ക്, നിങ്ങളെ പ്രയത്നം കൂടി ആയെങ്കിലേ
ഡയമണ്ട് കിട്ടുള്ളൂ,
യെസ്,
നമുക്ക്
ഇനി ഡയമണ്ട് കിട്ടൂ.
ഡയമണ്ട് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
യെസ്,
കിട്ടും. അത് കുറച്ച്
കിട്ടും.
കിട്ടും, നിങ്ങൾ ശ്രമിച്ചാൽ കിട്ടും.
നമ്മൾ ശ്രമിക്കാം, നിങ്ങൾ ശ്രമിക്കാം.
നിങ്ങൾ ശ്രമിക്കുക. സോ ഇത്ര ലവ് തന്നത് thank you guys.
അത്
ഇന്നു ലവ് വേണം,
ഇനിയും നിങ്ങളെ എല്ലാവരെയും സ്നേഹവും അല്ലേ നമുക്ക് കിട്ടണം,
വേണം.
ഇന്ന് സ്നേഹം വേണം, ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇന്ന് ലൈക്ക് ചെയ്യണം.
നമുക്കും തരണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നമ്മൾ വെറുതെ ഒന്നും വീഡിയോ തരുന്നില്ല, നമ്മൾ ഒരു മീനിങ് ഫുൾ വീഡിയോ തന്നെ തരുന്നുണ്ട്.
അതെ,
നമ്മൾ ഒരു ഗുഡ് കണ്ടന്റ് തന്നെ നമ്മൾ തരുന്നുണ്ട്.
ഞങ്ങളുടെ ഷോർട്ട് കണ്ടന്റ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ കരുതുന്നു.
നമ്മൾ വെറുതെ എന്തോ ഒരു നോർമൽ വീഡിയോ നമ്മൾ തരുന്നില്ല. We are always giving you good messages. പിന്നെ ഒരു ഫാമിലിയിൽ എന്താ നടക്കുന്നുണ്ട് അത് നമ്മൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെലിവർ ചെയ്യുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഈ അഭിനയിക്കാൻ തുടങ്ങിയത്.
അതാണ് അച്ഛ വന്നു.
ആ, അതാണ്, അല്ലെങ്കിൽ ഇത് തുടങ്ങൂല.
ആ, ഇല്ല, അച്ഛ വരൂല, സപ്പോർട്ട് ചെയ്യൂല. സോ
ഇത് നമ്മളെ അഭിനയം മറ്റൊരു വീട്ടിലേക്ക് സുഖം കിട്ടണം.
സുഖം കിട്ടണം. നമ്മളിന്ന് നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കിട്ടണം.
ഞങ്ങള്
അത് കണ്ടിട്ടും കൂടി ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ മാറിപ്പോണം.
നിങ്ങൾ അതെ അതെ, ഞങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടി ബാഡായിട്ട് ചെയ്യുന്നില്ല.
ആ, അതെ, യെസ്,
ഞങ്ങളെ ബാഡ് വീഡിയോ കണ്ട് നിങ്ങൾ നന്നാവണമെന്ന് കരുതിയിട്ടാണ് ചില വീഡിയോസ് അങ്ങനെ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്നുണ്ട്.
ചിലപ്പോൾ അടിക്കുന്നതും വഴക്കിടുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുതെന്ന് നിങ്ങൾക്ക് തോന്നണം.
യെസ് യെസ്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ലൈക്ക് ഇവരെന്ത് എപ്പോഴും ഫൈറ്റ് വീഡിയോ ആക്കുന്നുണ്ട്, ഇങ്ങനെ വീഡിയോ. പക്ഷെ അത് ലൈക്ക് നിങ്ങൾക്ക് മെസ്സേജ് തരാൻ നമ്മൾ ഇങ്ങനെ ആക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ ഇങ്ങനെ ആവുന്നില്ല. It's just A message, നിങ്ങൾക്ക് തരുന്നുണ്ട് മെസ്സേജ് അത്.
അതെ,
100 വീടുകളിൽ 50 വീട്ടിലും കൂടി നടക്കുന്ന സംഭവമാണ്.
ആ, അതെ, ആ ആ,
എല്ലാ വീട്ടിലും അല്ല, എല്ലാ വീട്ടിലും സന്തോഷമുണ്ട്. എന്നാൽ ചില ചില വീടുകളിലെ സങ്കടങ്ങളാണ് നമ്മളിവിടെ
ഇങ്ങനെയാണ്.
അപ്പൊ ആരും
അഭിനയിച്ച് കാണിക്കുന്നത്.
അതെ.
വഴക്കൊന്നുമിടാതെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, നമുക്കിടയിൽ വഴക്കും കാര്യങ്ങളൊന്നുമില്ല.
Yes yes, so we are only trying to spread love, പിന്നെ ഒരു ഗുഡ് മെസ്സേജസ്.
ഒന്നുമില്ല.
സോ ഇനിയും നിങ്ങൾക്ക് നല്ല കണ്ടന്റ് വേണം, നല്ല മെസ്സേജസ് വേണം, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ ലവ് തരണം.
അപ്പൊ അത്രയേ ഉള്ളൂ. സോ ഓക്കെ ഗൈസ്, ഇനി നല്ല വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then,
Stay tuned.
Bye.
bye.